എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ സമവായം. സെന്റ് മേരീസ് ബസലിക്കയിൽ മാർ ജോസഫ് പാംപ്ലാനി ഏകീകൃത കുർബാന അർപ്പിച്ചു. ആയിരത്തി ഒരുന്നൂറ് ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് ബസലിക്ക തുറന്നത്. ബസലിക്ക പള്ളിയിൽ സമവായ ഫോർമുല നടപ്പാക്കി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ബീന റാണി ചേരുകയാണ്. ബീന, നീണ്ടകാലത്തെ സംഘർഷം, നീണ്ടകാലത്തെ വാദപ്രതിവാദങ്ങൾ ഒടുവിൽ സമവായമല്ലേ?
ആ, തീർച്ചയായും സുരേഷ്, ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് ദിവസം മുമ്പ്, ഒരു ക്രിസ്മസിന് മുമ്പാണ് ഇത്തരത്തിൽ ഏകീകൃത കുർബാനയും ജനാഭിമുഖ കുർബാനയും തമ്മിൽ ആ വിമത വിഭാഗവും ഔദ്യോഗിക വിഭാഗവും തമ്മിൽ തർക്കം ആരംഭിക്കുന്നത്. ആ തുടർന്ന് ഈ ആയിരത്തി ഒരുന്നൂറ് ദിവസങ്ങൾക്ക് മുന്നിൽ നടന്ന വലിയ സംഘർഷത്തിനൊടുവിൽ എറണാകുളം സെന്റ് മേരീസ് ബസലിക്ക അടച്ചുപൂട്ടുകയായിരുന്നു. അതിനുശേഷം അവിടെ ആ ബസലിക്ക കൃത്യമായി ബസലിക്ക തുറക്കുകയും കുർബാന അർപ്പിക്ക അർപ്പണം നടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആ തുടർന്ന് പിന്നീട് കൂടിയ സിനഡിലെല്ലാം തന്നെ ഏകീകൃത കുർബ കുർബാനയെ അനുകൂലിച്ച് ആ നിർദ്ദേശം വന്നെങ്കിലും വിമത വിഭാഗം അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ കോടതി ഇടപെടുകയും ഒപ്പം തന്നെ കേസുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. വിമത വിഭാഗത്തിന്റെ ആവശ്യത്തിനൊപ്പം നിൽക്കുന്നുവെന്നാരോപിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ ഔദ്യോഗിക വിഭാഗം രംഗത്ത് വന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നു. ഇതെല്ലാം നിലനിൽക്കെയാണ് ഈ സീറോ മലബാർ സഭ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ മൂന്ന് വർഷത്തിന് ശേഷം ഇപ്പോൾ കുർബാന ആരംഭിച്ചിട്ടുള്ളത്. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് ദിവസത്തിന് ശേഷമാണ് ഇത് തുറന്ന് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ തുറന്ന് കുർബാന അർപ്പണത്തിനായി പള്ളി തുറന്നു കൊടുക്കുന്ന ഒരു പ്രത്യേകത തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. അതിരൂപതയിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ച അനുസരിച്ച് എല്ലാ ഞായറാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും ഒരു കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കാനാണ് ആ തീരുമാനമായിട്ടുള്ളത്. അതിരൂപത അധ്യക്ഷനായ മാർ റാഫേൽ തട്ടിൽ, അദ്ദേഹത്തിന്റെ അപ്പോസ്തലിക് വികാരി മാർ ജോസഫ് പാംപ്ലാനി എന്നിവർ ബസിലിക്കയിൽ കുർബാന അർപ്പിക്കുന്നത് ഇത്തരത്തിൽ ഏകീകൃത രീതിയിലായിരിക്കും. ഇതിനു മുന്നോടിയായാണ് ഇന്ന് മാർ ജോസഫ് പാംപ്ലാനി കുർബാന അർപ്പിച്ചത്. എന്തായാലും ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ നൽകിയ അപ്പീലിൽ സഭാ നേതൃത്വം അനുവദിച്ച അനുവദിച്ചാൽ കുർബാന അർപ്പിക്കാൻ തടസ്സമില്ലെന്ന മറുപടി ലഭിച്ച ഒരു പശ്ചാത്തലത്തിലൂടെയാണ് ഇപ്പോൾ കുർബാന അർപ്പണം ആരംഭിച്ചിട്ടുള്ളത്. ഇതോടെ ഏകാഗ്ര ഇതോടെ ഇത്തരത്തിലുള്ള ഒരു കുർബാന തർക്കം, അതായത് ഏകീകൃത കുർബാന ഒപ്പം തന്നെ ഈ ജനാഭിമുഖ കുർബാന വേണമെന്ന് തുടങ്ങിയ തർക്കം ഏതാണ്ട് ഒത്തുതീർപ്പിലേക്ക് എത്തിയെന്ന് വേണം കരുതാൻ. ഇതിന്റെ ഭാഗമായി ക്രിസ്മസിന് major archbishop Mar Raphael Thattil Ernakulam saint Mary's ബസിലിക്കയിൽ കുർബാന അർപ്പിക്കുമെന്ന സൂചനയാണ് ഇപ്പോഴുള്ളത്.
യെസ്, നീണ്ടകാലത്തെ തർക്കത്തിനൊടുവിൽ സമവായം. കൊച്ചിയിൽ നിന്ന് ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.